തൊഴിലില്ലായ്മ വീട്ടിലൊരു പ്രശ്നമാണ്.
പ്രശ്നമാണ്. എന്നാ ഇതേ വീട്ടുകാരനെയാണ് ലക്ഷങ്ങൾ കൊടുത്ത് മക്കളെ ഡോക്ടറാക്കാനും എഞ്ചിനീയർ ആക്കാനും പറഞ്ഞയക്കുന്നത്. എന്നിട്ടോ പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടിയില്ലേ, കിട്ടിയ ജോലിക്ക് പോവാനും പറയും. പിന്നെ എന്തിനാ പഠിപ്പിക്കാൻ വിട്ടത്?
അതാണല്ലോ ശീലം, ശീലിച്ചതല്ലേ പറയൂ.
ഇത്രയും ലക്ഷങ്ങൾ കയ്യിലുണ്ടെങ്കിൽ വല്ല ബിസിനസ്സും ചെയ്തോ, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിച്ചോ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇതിനാണ് പറയുന്നത് പരമ്പരാഗത സമ്പ്രദായം. നമുക്ക് മുമ്പുള്ളവർ എന്താണോ ശീലിച്ചത് ആ ശീലം വെച്ച് നമ്മൾ അങ്ങോട്ട് പോവുക.
ജോലിക്ക് പോകാതിരുന്ന തീരോ ഈ പരമ്പരാഗത സമ്പ്രദായം?
തീരൂല, മലയാളികളല്ലേ, ശീലങ്ങൾ മാറ്റാൻ പറ്റൂലല്ലോ.
ഇരുപത്തൊന്ന് വയസ്സ് വരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോ തുടങ്ങി നൂറ് കൂട്ടം ചോദ്യങ്ങൾ. ജോലി ആയില്ലേ, കല്യാണം കഴിക്കണില്ലേ.
ഇനി കല്യാണം കഴിച്ചാലോ കുട്ടികളായില്ലേ, സൊസൈറ്റി വേറും അതാണ്.
സത്യം, ഇവിടെ നമ്മളെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കൊന്നും യാതൊരു വിലയില്ല. അവര് പറഞ്ഞ പോലെ ജീവിക്കാൻ.
ഇവിടെ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്തോണ്ടിരിക്കുക, ആർക്കോ എന്തിനോ വേണ്ടി.
എന്നാ പിന്നെ അങ്ങനെ നിർത്തിക്കൂടെ?
ഇപ്പൊ രണ്ടു നേരം വെച്ച് കയറ്റുന്നില്ലേ, നിർത്തിയാ പിന്നെ അതും നിൽക്കും. പിന്നെ ഈ പറഞ്ഞ പരമ്പരാഗത സമ്പ്രദായം അത് നമുക്ക് വേണ്ട.
വേണ്ട, Creative mind set.
എന്നാ പിന്നെ നടക്കുക, ജോലിക്കോൺ ടൈമായി.
ശരിയാ.
ആ.